ക്യാമ്പസ് ഫ്രണ്ട് ജനറൽ സെക്രട്ടറി ആയിരുന്ന റൌഫ് ഷെരീഫ് ഒമാനിലെ ഷെൽ കമ്പനിയിലൂടെയാണ് പോപ്പുലർ ഫ്രണ്ടിന് ഹവാല രീതിയിൽ ഫണ്ട് എത്തിച്ചിരുന്നത്. അപ്പൊ മനസ്സിലായോ ഗൾഫിൽ നിൽക്കുന്ന പല ആളുകൾക്കും നാട്ടിൽ വരാൻ കഴിയാത്തത് എന്താണെന്ന്? ഇതാണ് കാര്യം. അങ്ങനെ ഈ പിന്നെ ഈ കേസിൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞ ഉടനെ തന്നെ വാദിക്കാനോ നിഷേധിക്കാനോ ഒന്നും നിന്നില്ല. കാരണം എൻ ഐ എയുടെ ചോദ്യവും ആ രൂപത്തിലാണ്. എല്ലാ തെളിവുകളും ഡേറ്റാസും വെച്ചിട്ട് തന്നെയാണ് ചോദിക്കുന്നത്. കുറ്റസമ്മതം നടത്തി റൌഫ്. റൌഫിന് ജാമ്യം കിട്ടിയെന്നാണ് കേട്ടത് കേട്ടോ. ലക്നൗ ജയിലിൽ കഴിയുമ്പോഴാണ് N I A E D സംഘങ്ങള് റൌഫിനെ ചോദ്യം ചെയ്തത്. കാരണം കൃത്യമായി തൊണ്ടി മുതലും ദൃക്സാക്ഷിയും എന്ന് പറയുന്നത് പോലെ സകല രേഖകളും വെച്ചിട്ട് എൻ ഐ എ ഒരു കാര്യം ചോദിക്കുമ്പോ ഇവർക്ക് നിഷേധിക്കാൻ കഴിയില്ല. അപ്പൊ റൌഫിന് മനസ്സിലായി ഞാൻ ചെയ്തത് തെറ്റാണ്, അപ്പൊ ഇനി അത് സമ്മതിക്കുകയല്ലാതെ മറ്റൊരു വഴിയുമില്ല. റൌഫിനെ ഇ ഡിയും എൻ ഐ എയും ഒരുമിച്ച് നിന്ന് തെളിവുകൾ നിരത്തി ചോദ്യം ചെയ്തു. അപ്പോ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു എല്ലാം ചെയ്തത്. അങ്ങനെ രാജ്യവ്യാപകമായ റെയ്ഡുകൾ, അറസ്റ്റുകൾ, ഇതിന്റെ എല്ലാ രേഖകളും കാണിച്ചു. റൌഫ് ഷെരീഫിന്റെ കുറ്റസമ്മത മൊഴി എൻ ഐ എ പുറത്തുവിടുകയും ചെയ്തു. ഈ റൌഫ് പറയുന്നത്, ഞാൻ രണ്ടായിരത്തി പതിമൂന്നിലാണ് പോപ്പുലർ ഫ്രണ്ടിൽ അംഗമായത്. കോളേജ് വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ ക്യാമ്പസ് ഫ്രണ്ടിൽ ചേർന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നത് ഏതാണ്ട് പിന്നെ നല്ലൊരു കണക്ക് അയാൾ പറയുന്നുണ്ട് കേട്ടോ. ക്യാമ്പസ് ഫ്രണ്ട് ദേശീയ ജനറൽ സെക്രട്ടറിയുടെ ചുമതലയാണ് അയാൾക്ക് ലഭിച്ചത്. ഓരോ ക്യാമ്പസിനും ഓരോരോ നമ്പർ അവരിട്ടിട്ടുണ്ട്. അങ്ങനെ അയാൾക്ക് അതിന്റെ ചുമതല ലഭിക്കുന്നു. Delhi Shaheen Bagh F twenty three എന്ന കെട്ടിടത്തിലാണ് ക്യാമ്പസ് ഫ്രണ്ടിന്റെ ഓഫീസ് ഉണ്ടായിരുന്നത്. മുൻ പ്രസിഡന്റായ കണ്ണൂർ സ്വദേശി എ ബി ഷുഐബ് ഷുഐബ് ഈ കെട്ടിടം വാടകയ്ക്ക് അയാളുടെ പേരിലാണ് എടുത്തിരിക്കുന്നത്. ഈ കെട്ടിടത്തിന്റെ മുകളിലത്തെ നിലയിലായിരുന്നു പി എഫ് ഐ നേതാവ് അബ്ദുറഹ്മാൻ താമസിച്ചിരുന്നത്. എന്നിട്ട് P F I Delhi office തൊട്ടടുത്ത് ഷഹീൻ ബാഗ് എഫ് തേർട്ടി കെട്ടിടത്തിലാണ്. ഞാനവിടെ സ്ഥിരമായി പോകാറുണ്ടായിരുന്നു എന്ന് റൌഫ് പറഞ്ഞു. രണ്ടായിരത്തി പതിനാറില് എനിക്ക് സി എ ബിരുദം ലഭിച്ചു. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ട് നവംബറില് മസ്കറ്റിലെ റയീസ് ഇന്റർനാഷണൽ കമ്പനിയിൽ ജനറൽ മാനേജരായിട്ട് ജോലി കിട്ടി. ഇക്കാലത്ത് ഇടയ്ക്കിടെ ഇന്ത്യയിലേക്ക് വരുമായിരുന്നു. ഗൾഫിലെ പി എഫ് ഐയുടെ സജീവ പ്രവർത്തകൻ പ്രവർത്തകര് മുസ്ലിങ്ങളിൽ നിന്ന് ഫണ്ട് സമാഹരിച്ച് ഹവാല മാർഗം ഇന്ത്യയിലേക്ക് അയക്കുന്നത് റൌഫ് ഷെരീഫായിരുന്നു. ചിലപ്പോ സംഘടനകളുടെയോ വ്യക്തികളുടെയോ ഒക്കെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും തുകകൾ നിക്ഷേപിക്കാറുണ്ട്. അപ്പൊ മനസ്സിലായില്ലേ ഇവർക്ക് എന്താ വരാൻ പറ്റാത്തത്?
അങ്ങനെ P F I Gulf executive കൗൺസിലാണ് ഗൾഫിലെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. കേരളത്തിലും ചില സംസ്ഥാനങ്ങളിലും ജില്ലാ എക്സിക്യൂട്ടീവ് കൗൺസിലുകളുണ്ട്. മുസ്ലിങ്ങളിൽ നിന്ന് ഫണ്ട് സമാഹരിക്കലാണ് എക്സിക്യൂട്ടീവ് കൗൺസിലുകളുടെ ചുമതല. അതുകൊണ്ടാണ് എൻ ഐ എ പറഞ്ഞത്, പോപ്പുലർ ഫ്രണ്ടിന് പണം കൊടുത്തവരും വാങ്ങിയവരും ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകളും കുടുങ്ങും, അതിനും ലോകത്തിന്റെ ഏത് കോണിലായിരുന്നാലും ശരി. റൌഫിന്റെ കുറ്റപത്രത്തിൽ വീണ്ടും തുടരുന്നു. ദോഹയിലെ ഒരു നൗഫൽ ഷെരീഫ്, മുഹമ്മദ് ഷെരീഫ്, മസ്കറ്റിലെ മുഹമ്മദ് ഫൈസൽ, പിന്നെ ഒരു ബഷീർ, റമീസ്, ഇവർക്കൊക്കെയാണ് ഗൾഫിലെ ഫണ്ട് സമാഹരണത്തിന്റെ ചുമതല. വെറുതെ ഒരു സംഘടന പ്രവർത്തിക്കുകയല്ല, ഇവർക്കൊരുപാട് സംഘടിതമായ താല്പര്യങ്ങളുണ്ട്, ലക്ഷ്യങ്ങളുണ്ട്. ക്യാമ്പസ് ഫ്രണ്ട് വിദ്യാർത്ഥി സംഘടനയാണെങ്കിലും നടത്തിപ്പ് പി എഫ് ഐ നേതാക്കളാണ്. വിദ്യാർത്ഥികൾക്ക് വേണ്ടി തുടങ്ങിയതാണെങ്കിലും അത് മുതുകാലന്മാരാണ് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം എങ്ങനെ കൊണ്ടുപോകണമെന്ന് അവർക്കല്ലേ അറിയൂ. എന്നിട്ട് പി എഫ് ഐ നിയന്ത്രണത്തില് Rehab Foundation, Green Valley, Advocate Council, N C H R, Junior Front, Women's Front, Hit Squad തുടങ്ങിയ ധാരാളം പോഷക സംഘടനകളുണ്ട് എന്ന് റൌഫ് ഷെരീഫ് എൻ ഐ എയോട് പറഞ്ഞു. റിഹാബ് ഇന്ത്യ ഫൗണ്ടേഷൻ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ പേരിൽ സമാഹരിക്കുന്ന ഫണ്ട് പി എഫ് ഐ പ്രവർത്തനങ്ങൾക്കാണ് ചെലവിടുന്നത്. ഗ്രീൻ വാലി അക്കാഡമികളില് സൗജന്യ വിദ്യാഭ്യാസം നൽകുന്ന മുസ്ലിം കുട്ടികളെ തീവ്രവാദത്തിലേക്ക് എത്തിക്കും. പി എഫ് ഐ സജീവ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ഗ്രീൻ വാലി വിദ്യാർത്ഥികൾ പിടിക്കപ്പെട്ടാൽ ഇരവാദമുയർത്തി രക്ഷപ്പെടും. അഡ്വക്കേറ്റ് കൗൺസിലും അതുപോലെ എൻ സി എച്ച് ആർ ഒയും പി എഫ് ഐ പ്രവർത്തകർക്ക് നിയമസഹായം ഉറപ്പാക്കും. തേജസ് മുഖപത്രത്തിലും പുറമേയുള്ള നിരവധി മാധ്യമ പ്രവർത്തകർ പി എഫ് ഐ അംഗങ്ങളാണ്. കുട്ടികൾക്കായി ജൂനിയർ ഫ്രണ്ട്, വനിതകൾക്കായി വിമൻസ് ഫ്രണ്ട് ഇതൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ഹിറ്റ് സ്ക്വാഡ് പോലെ രഹസ്യമായി പ്രവർത്തിക്കുന്ന ചില പോഷക സംഘടനകൾ വേറെയുമുണ്ട് എന്ന് റൌഫ് പറയുന്നു. പോപ്പുലർ ഫ്രണ്ടിനുള്ള സേനാ വിഭാഗമാണ് ഹിറ്റ് സ്ക്വാഡ്. ഇവർക്ക് കായിക ആയുധ പരിശീലനം നൽകി ആക്രമണങ്ങൾ നടത്താറുണ്ട് എന്ന്. പോപ്പുലർ ഫ്രണ്ടിനു വേണ്ടി കൊലപാതകങ്ങളും കലാപങ്ങളും നടത്താൻ കെൽപ്പുള്ളവരാണ് ഹിറ്റ് സ്ക്വാഡുകൾ. പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു ശാഖയിലുള്ളവർക്ക് മറ്റ് ശാഖകളിലുള്ളവരെ അറിയാൻ കഴിയില്ല. ഉന്നത നേതാക്കളും മാനേജർമാരുമാണ് എല്ലാം അറിയുന്നത്. I T മേഖലയുമായി ബന്ധപ്പെട്ടവർ അംഗങ്ങളായ സോഷ്യൽ മീഡിയ സെല്ലും പി എഫ് ഐക്കുണ്ട്. രാജ്യത്തെയും കേന്ദ്ര സർക്കാരിനെയും അപകീർത്തിപ്പെടുത്തുകയും വർഗീയ വിദ്വേഷം പരത്തുകയുമാണ് സോഷ്യൽ മീഡിയ സെല്ലിന്റെ ചുമതല.
ന്യൂനപക്ഷങ്ങൾക്കും ദലിതർക്കുമെതിരായ അതിക്രമങ്ങൾക്ക് സോഷ്യൽ മീഡിയ സെൽ പ്രചാരം നൽകും. ഹത്രാസിൽ ദലിത് പെൺകുട്ടി കൊല്ലപ്പെട്ടതും പി എഫ് ഐ പ്രചരണ വിഷയമാക്കി. മുമ്പ് സി എ എ വിരുദ്ധ പ്രക്ഷോഭം സർക്കാർ അടിച്ചമർത്തിയത് പി എഫ് ഐയുടെ പരാജയമായി. അതുകൊണ്ട് ഹത്രാസ് സംഭവം ആളിക്കത്തിക്കാൻ അവസരമൊരുക്കിയാണ് സംഘത്തെ അവിടേക്ക് അയച്ചത്. ഹദ്രാസിലേക്ക് പോകാൻ അതിഖുർ റഹ്മാന് അതിഖുർ റഹ്മാന് ഞാൻ അയ്യായിരം രൂപ അക്കൗണ്ടിലേക്ക് ഇട്ടുകൊടുത്തു എന്ന് റൌഫ് പറഞ്ഞു. സിദ്ദിഖാപ്പന്റെ അക്കൗണ്ടിലേക്ക് പി എഫ് ഐയിലെ കെ പി കമാല് പണം നൽകിയിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ഒരാളിൽ നിന്നും ഒരായിരം പേരിലേക്ക് പോകുവാണ്. ഇതൊരു ചെയിൻ പോലെ ചില ദളിത് സംഘടനകളെ ഇളക്കിവിട്ട് ദളിത് മേൽജാതി കലാപം സൃഷ്ടിക്കുകയായിരുന്നു സംഘത്തിന്റെ ദൗത്യമെന്ന് പറഞ്ഞു. P F I Delhi, U P, Rajasthan, Bihar, Bengal എന്നീ സംസ്ഥാനങ്ങളിലൊക്കെ ഞങ്ങളുടെ സംഘടന അതിവേഗം വളരുന്നുണ്ട് എന്ന് റൌഫ് ഷെരീഫ് എൻ ഐ എയോട് പറയുന്നു. ബാബരി മസ്ജിദ് തകർത്തയിടത്ത് ക്ഷേത്രം നിർമ്മിക്കാനുള്ള സുപ്രീം കോടതി വിധി മുസ്ലിങ്ങൾ വികാരം ഇളക്കി കത്തിക്കണം എന്ന സംഘടനയിലെ അംഗങ്ങളെ കൂടുതൽ ചേർക്കാനും സഹായകമായി. അവരുടെ വർഗീയതയെ ആളിക്കത്തിക്കാനും സാഹചര്യമൊരുക്കി. സി എ എ വിരുദ്ധ പ്രക്ഷോഭ കാലത്തും ഏറെ പേർ പി എഫ് ഐ അംഗത്വം എടുത്തിട്ടുണ്ട്. സംഘടനയ്ക്ക് ഫണ്ട് വരവും കൂടി. പക്ഷേ കോവിഡ്, ലോക്ക്ഡൌൺ, ഇതൊക്കെ പോലീസ് നടപടികൾ കാരണം സി എ എ വിരുദ്ധ പ്രക്ഷോഭം ഒരുപാട് പേര് പ്രതീക്ഷിച്ചതുപോലെ ഒരു അക്രമാസക്തമായി ആളിക്കത്തിക്കാൻ കഴിഞ്ഞില്ല. അത് കാരണമാണ് ഹത്രാസ് സംഭവം അവസരമാക്കിയെടുത്തത്. സിദ്ദീഖാപ്പൻ സംഘത്തിന് പിന്നാലെ ഹിറ്റ് സ്ക്വാഡ് അംഗങ്ങളായ അൻഷാദ്, ബദറുദ്ദീൻ, ഫിറോസ് ഖാൻ പെട്രോൾ ബോംബുകളും ആയുധങ്ങളുമൊക്കെയായി ഹദ്രാസിലേക്ക് അയക്കുന്നു. ഇവർക്ക് വേണ്ടിയാണ് ഇവിടുത്തെ മുസ്ലിങ്ങൾ സംസാരിക്കുന്നത്. കമന്റ് ബോക്സ് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ അറിയാം. അങ്ങനെ സിദ്ദീഖാപ്പനും സംഘവും പിടിയിലായതോടെ ഹദ്രാസിന്റെ ദൗത്യം ഇവർ ഉപേക്ഷിക്കുന്നു. ഹത്രാസിൽ കലാപം സൃഷ്ടിച്ചിരുന്നെങ്കിൽ പി എഫ് ഐയുടെ പദ്ധതി വളരെ വിജയകരമായി പരിഭ പരിണമിക്കുമായിരുന്നു. P F I Delhi office manager കൂടിയായ കെ പി കമാലാണ് സംഘങ്ങളെ അയക്കുന്നതും നിയന്ത്രിക്കുന്നതും. ഒരേ ദൗത്യത്തിന് കമാൽ പല സംഘങ്ങളെ അയക്കുമെന്ന് ഹിറ്റ് സ്ക്വാഡുകളുടെ മൊബൈൽ ഡേറ്റ പരിശോധിച്ചാൽ അറിയാൻ സാധിക്കുമെന്ന് എൻ ഐ എ. കൂടുതൽ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നത് തന്റെ ജീവൻ അപകടത്തിലാക്കുമെന്നാണ് റൌഫ് ഷെരീഫ് പറഞ്ഞത്. O M A Salam, P Koya, E M Abdurahman, Anees Ahmed, A M Islam, K P Kamal, M K Faizy, Abdul Wahid Sait, Muhammad Yusuf, V P Nasaruddin, Noufal Sharif ഇവരാണ് പി എഫ് ഐയുടെ പ്രധാനികൾ. ഇവരിൽ പി കോയ ഉൾപ്പെടെ പലരും മുൻ നിരോധിക്കപ്പെട്ട സിമി സംഘടനകളിലെ ഭാരവാഹികളായിരുന്നു. ക്യാമ്പസ് ഫ്രണ്ടിന്റെ ഇടപാടുകൾ പണമായിട്ടാണ് നൽകാറുള്ളത്. പി എഫ് ഐ പ്രവർത്തനത്തിന് വേണ്ടി അനധികൃത ബാങ്ക് ഇടപാടുകളും നടന്നിട്ടുണ്ട്. റൌഫ് ഷെരീഫിന്റെയും ഹിറ്റ് സ്ക്വാഡ് അംഗങ്ങളായ ബദറുദ്ദീൻ, ഫിറോസ് ഖാൻ എന്നിവരുടെയും കുറ്റസമ്മത മൊഴികൾ എൻ ഐ എക്ക് മുന്നിൽ പി എഫ് ഐയുടെ ദുരൂഹതകളുടെ ചുരുളുകളാണ് അഴിച്ചത്.
ഈ പോപ്പുലർ ഫ്രണ്ടിനെ സപ്പോർട്ട് ചെയ്ത ആളുകളെ സംബന്ധിച്ചൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. നമ്മുടെ ഫസൽ ഗഫൂറിനെ പോലെയുള്ള നയൻ വൺ സിക്സ് മതേതരന്മാർ എന്തുദ്ദേശിച്ചിട്ടായിരിക്കും ഈ സംഘടനയൊക്കെ അംഗീകരിക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കിക്കേ. ഈ സംഘടനയിലേക്ക് ആളെ കൂട്ടാൻ വേണ്ടി ഇവരൊക്കെ ശ്രമിക്കുമ്പോൾ ഇവരുടെയൊക്കെ ഉള്ളിലുള്ള ഈ പി എഫ് ഐക്കാരാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തന്നെയുമല്ല, ജയിലിൽ കിടക്കുന്ന സമയത്ത് ഇവർക്ക് സിം കാർഡ് എത്തിച്ചു നൽകുവാണ്. കാരണം ഇവർക്ക് പല കാര്യങ്ങളും നടപ്പിലാക്കാനുണ്ട് കേട്ടോ.
പോപ്പുലർ ഫ്രണ്ട് ഭീകരന് ജയിലിൽ സിം കാർഡ് എത്തിച്ച പിതാവിനും ഭാര്യയ്ക്കും മകനുമെതിരെ കേസ്. വിയ്യൂർ അതിസുരക്ഷാ ജയിലിലാണ് ഖുറാനിൽ ഒളിപ്പിച്ച സിം കടത്തിയത്. ഇടുക്കി പെരുവന്താനത്ത് നിന്നും അറസ്റ്റിലായ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകൻ ടി എസ് സൈനുദ്ദീനു വേണ്ടിയാണ് സിം കാർഡ് എത്തിച്ചത്.
പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തെ തുടർന്നാണ് ഇടുക്കി പെരുവന്താനത്ത് നിന്ന് ടി എസ് സൈനുദ്ദീൻ എന്ന പോപ്പുലർ ഫ്രണ്ട് ഭീകരനെ പോലീസ് പിടികൂടിയത്. തുടർന്ന് വിയ്യൂർ അതിസുരക്ഷാ ജയിലിൽ എത്തിക്കുകയായിരുന്നു. ജയിലിലേക്ക് ഇയാൾക്ക് വേണ്ടി കുടുംബാംഗങ്ങളാണ് സിം എത്തിക്കാൻ ശ്രമിച്ചത്. ജയിലിൽ ഇയാളെ സന്ദർശിക്കാനെത്തിയ ഭാര്യ നദീറ, അച്ഛൻ മുഹമ്മദ് നാസർ എന്നിവരാണ് സിം കടത്താൻ ശ്രമിച്ചത്. ഖുറാനിൽ ഒളിപ്പിച്ചാണ് സിം ജയിലിനുള്ളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചത്. ജയിലിനുള്ളിൽ നടത്തിയ പരിശോധനയിലാണ് സിം കണ്ടെത്തിയത്. കഴിഞ്ഞ മുപ്പത്തിയൊന്നിനാണ് സംഭവം. ജയിൽ സൂപ്രണ്ടിന്റെ പരാതിയിൽ വിയ്യൂർ പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. സംഭവത്തിൽ വിശദമായ അന്വേഷണവും പോലീസ് നടത്തി.